വാർത്തകൾ തുടരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം കല്ലറയിൽ കാട്ടുപന്നി ഓട്ടോയിലിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കല്ലറ തെങ്ങിൻകോട് സ്വദേശി അഖിൽ രാജാണ് മരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവമുണ്ടായത്. ഓട്ടോ സവാരി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ കാട്ടുപന്നി ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ മറിഞ്ഞാണ് അഖിൽ രാജിന് പരിക്കേറ്റത്. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ഇന്ന് പുലർച്ചെയാണ് അഖില മരിച്ചത്. കാട്ടുപന്നി ഓട്ടോയിലിടിച്ച് പരിക്കേറ്റ യുവാവാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. കല്ലറ തെങ്ങിൻകോട് സ്വദേശി അഖിൽ രാജാണ് മരിച്ചത്. തിരുവനന്തപുരം കല്ലറയിൽ കാട്ടുപന്നി ഓട്ടോയിലിടിച്ച് പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവാവ് മരിച്ചു. കല്ലറ തെങ്ങിൻകോട് സ്വദേശി അഖിൽ രാജാണ് മരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. ഓട്ടോ സവാരി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ കാട്ടുപന്നി ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാട്ടുപന്നി ചത്തു. വാഹനം മറിയുന്ന ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഓട്ടോയ്ക്കിടയിൽപ്പെട്ട അഖിൽ രാജിനെ നാട്ടുകാർ ചേർന്ന് ഓട്ടോ ഉയർത്തി മാറ്റിയാണ് രക്ഷിച്ചത്. തുടർന്ന് തലയ്ക്ക് പരിക്കേറ്റ അഖിൽ രാജിനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ന് മരണം സംഭവിക്കുകയായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കവെയാണ് ഇന്ന് പുലർച്ചെയോടെ മരണം സംഭവിച്ചിരിക്കുന്നത്. കല്ലറയിലാണ് കാട്ടുപന്നി ഓട്ടോയിൽ ഇടിച്ച് പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവാവ് മരിച്ചത്.